മനസ്സിൽ പകയും കുശുമ്പും അസൂയയും നിറഞ്ഞ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. ഞാൻ ജയിച്ചാലും മറ്റുള്ളവർ ജയിക്കരുത് എന്ന ആഗ്രഹമുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിൽ ബിന്നി നല്ല അസൂയയും നല്ല കുശുമ്പും നല്ല പകയുമുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ കപ്പടിച്ചത് നിങ്ങൾ തന്നെ കണ്ടല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അനുമോൾക്കെതിരെ വന്നിരിക്കുന്ന ഒരാൾ ബിന്നിയാണ്. ബിന്നി നല്ല കുട്ടിയായിരുന്നു അവിടെ. ബിന്നി അത്രയ്ക്ക് നല്ലതായിരുന്നു. ബിന്നി അവിടെ എന്താ ചെയ്തത്? ബിന്നി അവിടെ കൂത്തിത്തിരിപ്പും പരദൂഷണവും ഒക്കെ ആയിട്ടല്ലേ അവിടെ നടന്നത്. അല്ല, ബിന്നി അവിടെ എന്തെങ്കിലും ഗെയിം കളിച്ചോ? ബിന്നിക്ക് വരെ പി ആർ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് അനുമോൾക്ക് മാത്രം പി ആർ ഉണ്ട്, അനുമോൾ എന്തോ ഇത് ചെയ്തു, പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് ബിന്നി അവിടെ വന്നിരിക്കും. ഇത്ര മാത്രം പകയും അസൂയയും കുശുമ്പും ബിന്നിക്ക്. പിന്നെ റെന ഫാത്തിമ, അയ്യോ എന്തൊരു നല്ല കുട്ടി, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ ഞാൻ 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 എന്ന് പറഞ്ഞ് പല ആരോട് ചുമ്മാ കയറി തോണ്ടിപ്പിടിക്കുക. പല ആരുടെ വിദ്വേഷം, മുൻഷിക്ക് പോലും കണ്ണ് കണ്ടെടുത്ത് കണ്ടുകൂടാ ഇവരെ. എന്നുവെച്ചാൽ മറ്റുള്ള മുൻഷിയൊക്കെ കുറച്ച് പ്രായം ചെന്നല്ലേ, അപ്പൊ അവരോട് പോലും റെസ്പെക്ട് ഇല്ലാതെയും അവരോട് പോലും ഒരു ഇതുമില്ലാത്ത രീതി പലപ്പോഴും മുൻഷി ആട്ടി ഓടിച്ചിട്ടുണ്ട്. ഇപ്പം അനുമോൾ കപ്പടിച്ചതിന് ഉറക്കമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് എനിക്ക് വന്ന് കിളി പോയെന്ന് തോന്നുന്നു. അതുമാതിരി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. എന്താ പറയുന്നത് അതിനും അറിയത്തില്ല, പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഏറ്റവും കൂടുതൽ മനസ്സിൽ കുശുമ്പും വിദ്വേഷമുള്ള ഒരാൾ അവിടെ നമ്മൾ കണ്ടതാണ്. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾ ഇവരെ എത്തിക്കോളും. അനുമോള് ഫൈനലി കപ്പടിച്ചല്ലോ. കപ്പ് ലാലേട്ടൻ ഇങ്ങനെ കൈ ഉയർത്തിയപ്പോൾ ആ വ്യക്തി എന്തോ പോയ പോലെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടു, അയ്യോ അവള് കപ്പടിച്ചല്ലോ എന്നുള്ള രീതി, ഞാൻ അത്രയ്ക്കും കാട്ടിക്കൂട്ടിയിട്ട് അവളെ കപ്പടിച്ചല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആരാ നിങ്ങൾ ഓർത്തു കേട്ടോ. പിന്നെ പലപ്പോഴായിട്ട് വന്ന റീ എൻട്രി ആയിട്ട് വന്നപ്പോൾ അനുമോളെ സ്വയം കുറ്റമല്ല അനുമോളെ തലയിൽ വെച്ച് കൊടുത്ത് അനുമോളെ നെഗറ്റീവ് ആക്കാനും തരം കിട്ടിയപ്പോഴൊക്കെ അനുമോൾക്കിട്ട് പാര കൊടുത്ത്. ഇപ്പോഴും അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് ഈ വ്യക്തി നടപ്പുണ്ട്. ഈ വ്യക്തി പി ആർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കണ്ടന്റും ഇല്ലാതെ അവിടെ നിന്ന് കഴിഞ്ഞ് പി ആറും കൊടുത്തു കഴിഞ്ഞാൽ ജയിക്കൂ? നമ്മളൊരു കണ്ടന്റ് അവിടെ ചെയ്യണം, ആളുകൾക്ക് ജനങ്ങളിലേക്ക് ഇഷ്ടപ്പെടണില്ല. പി ആർ കൊണ്ട് മാത്രമല്ല ജയിക്കും. പി ആർ എന്ന് പറഞ്ഞാൽ അവർ ബൂസ്റ്റ് ചെയ്ത് വിടുകയുള്ളൂ, നമ്മളെ പ്രൊമോട്ട് ചെയ്യും. അപ്പം നമ്മളെന്താ കൂടുതൽ കണ്ടന്റ് അനു അനുമോള് കൊടുത്താൽ കണ്ടന്റ് കൊടുക്കണം. അല്ലാതെ ചുമ്മാ അവിടെ പോയിരുന്ന് എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും പരദൂഷണം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പകയായിരുന്നു അനുമോള് ജയിക്കരുതേ എന്ന് മാത്രം ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടതാണ്. ലാലേട്ടൻ്റെ കൈ വെക്കിയപ്പോൾ എല്ലാ വ്യക്തികളും എഴുന്നേറ്റപ്പോൾ ഈ വ്യക്തി മാത്രം ഇങ്ങനെ ഇരിക്കുവാണ്, അന്തം പോയ കുന്തം പോലെ. ആ വ്യക്തിക്ക് ഏറ്റവും പകയും അസൂയുള്ള ഒരു വ്യക്തിയാണ് കൂടുതൽ. പിന്നെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നത്. Thank you, bye.